നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പണം. പണമില്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് ഒരു വിലയും ഉണ്ടാകില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പണത്തിന് പ്രയോറിറ്റി നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുമാത്രവുമല്ല, ദിവസം ചെല്ലുന്തോറും ഓരോ വസ്തുക്കളുടെയും വിലയേറി വരികയാണ്. നമ്മൾ എത്ര കഠിനാധ്വാനം ചെയ്തെന്ന് പറഞ്ഞാലും, വീട്ടിൽ രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാലും പണത്തിന്റെ ആവശ്യം കൂടിക്കൂടി വരികയാണ്. ദിവസം ചെല്ലുന്തോറും ചിലവുകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ പണത്തെ എങ്ങനെ നമ്മളിലേക്ക് ആകർഷിക്കാൻ കഴിയും? അതിനുള്ള ഒരു മാർഗമാണ് ഏഞ്ചൽ നമ്പറുകൾ. വളരെ പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ഏഞ്ചൽ നമ്പറിന്റെ പ്രത്യേകത, ഈ നമ്പറിന് പണത്തെ അൺലിമിറ്റഡ് ആയിട്ട് അട്രാക്ട് ചെയ്യാൻ കഴിയും എന്നതാണ്. ഈ നമ്പർ വെറുതെ ഒരു തമാശയ്ക്ക് എഴുതി വെച്ചാൽ പോലും ഇത് പണത്തെ ആകർഷിക്കും. ഏത് വീട്ടിലാണോ ഈ നമ്പർ എഴുതി വെക്കുന്നത് അവിടേക്ക് പണം ഫ്ലോ ചെയ്യാൻ തുടങ്ങും. പണം നിങ്ങളിലേക്ക് ആകർഷിക്കാനായി ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പണം നിങ്ങളിലേക്ക് ഫ്ലോ ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് പണത്തെ ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നതാണ്. നമ്മൾ ഏത് വസ്തുവിനെയാണോ കൂടുതലായി ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്, അത് നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരും. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് ആ വസ്തു നമ്മുടെ അടുത്തെത്തിച്ചേരും. അത് ആര് വിചാരിച്ചാലും തടുക്കാനാവില്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെയാണോ ആകർഷിക്കാൻ പോകുന്നത്, അതിനെ നിങ്ങൾ കൂടുതലായിട്ട് സ്നേഹിക്കണം അല്ലെങ്കിൽ കൂടുതലായിട്ട് ആഗ്രഹിക്കണം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആ വസ്തു നിങ്ങളുടെ അടുത്തെത്തിച്ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെയാണ് പണവും. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി, അത് നമ്മുടെ അടുത്തെത്തും. കൂടെ ഈ ഏഞ്ചൽ നമ്പർ കൂടി എഴുതി വെച്ചാൽ പണവരവിലുള്ള തടസ്സങ്ങളെല്ലാം മാറി അതിവേഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ അത് നിങ്ങളുടെ അടുത്തെത്തും. നിങ്ങൾ വെറുതെ ഈ നമ്പർ ഒന്ന് എഴുതി വെച്ച് നോക്ക്. അധികം താമസിക്കാതെ തന്നെ, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തുക നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വളരെ സീരിയസ് ആയി ഈ നമ്പർ എഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്ന് കരുതി പ്രപഞ്ചശക്തിയിൽ വിശ്വാസമില്ലാണ്ടാകരുത്. പ്രപഞ്ചശക്തിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ പെട്ടിയിലോ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ വീടിന്റെ ഹാളിൽ ഒട്ടിച്ചു വയ്ക്കുക. എപ്പോഴും നിങ്ങൾ കാണുന്ന രീതിയിൽ ഒട്ടിച്ചു വയ്ക്കുക. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതി ഒട്ടിക്കാം. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ പോയി ഈ നമ്പർ എഴുതി ഒട്ടിച്ചു വയ്ക്കുക. അതിന് പ്രത്യേകിച്ച് നേരവും സമയവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എഴുതുമ്പോൾ നീലയോ ചുവപ്പോ പച്ചയോ മഷിയുള്ള പേന കൊണ്ട് എഴുതാവുന്നതാണ്. നിങ്ങൾ എഴുതേണ്ട പവർഫുള്ളായ ആ ഏഞ്ചൽ നമ്പർ ഏതാണെന്ന് പറയാം.
732000180, 73200180. വളരെ പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറാണിത്. എല്ലാ ഏഞ്ചൽ നമ്പറുകൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഈ നമ്പറിന്റെ പ്രത്യേകത, ഈ നമ്പറിന് അൺലിമിറ്റഡ് ആയിട്ട് പണത്തെ ഫ്ലോ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും എഴുതാം. ഇത് എഴുതുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും വെറുതെ കളിയായി ഒരു തവണ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് എഴുതി വെച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഈ നമ്പർ എഴുതിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം. ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും പണവരവിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.